Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ട് ഒരു വേദനയുടെ പടുകുഴിയിലേക്കൊക്കെ ഇട്ടിട്ട് പോയൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ, ഒരു ചീറ്റിംഗ് ഒക്കെ ചെയ്ത് പോയിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, എനർജി ലെവൽ ഏത് രീതിയിലാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്ന് ഒരു Personal Reading എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് നിന്ന് റീഡിംഗ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങുമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെയാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോഴൊക്കെ നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അതുപോലെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് അവർ പോയെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ കേട്ടോ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നേരിടേണ്ടി വന്നിരിക്കുന്ന ആ ഒരു വേദനകൾ അതെല്ലാം നിങ്ങളിപ്പോൾ മനസ്സിലേക്കൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി തീർച്ചയായിട്ടും വരുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം. അപ്പൊ നിങ്ങളതൊന്ന് ഓർക്കുക. അത് മാത്രമല്ല, അതിൽ നിന്ന് നിങ്ങൾക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് കടന്നു വരാനായിട്ട് പോകുന്നത് എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കുക. അങ്ങനെ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്ട്രെങ്ത് ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. Seven of Wands, Six of Cups, the Fool, Knight of Pentacles, King of Swords, Magician, Ace of Wands, Six of Wands, Queen of Swords, Eight of Wands, Three of Pentacles, King of Cups, Queen of Wands, Ace of Cups, The Empress, Ten of Pentacles, Judgment. Last ആയിട്ട് വന്നിരിക്കുന്ന bottom of the deck Five of Pentacles energy. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു നീതിക്ക് വേണ്ടിയിട്ട്, ഒരു ന്യായമായ നീതി തനിക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടിട്ട് ഈ ഒരു യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ഒരു ദൈവിക ശക്തിയോട് മനം നൊന്ത് വിളിക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് നമുക്ക് വന്നിരിക്കുന്നത്, ഇവിടെ കാണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലവേഴ്സ് എനർജി ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പിലേക്കോ കാര്യങ്ങളിലേക്കോ ഒക്കെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ഇവർക്കൊരു ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ ഒരു നീതി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ യാതൊരുവിധ വാല്യൂവും കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ജീവിതത്തിൽ ഇവിടെ കൂടുതലായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ജഡ്ജ്മെന്റിനോടൊപ്പം തന്നെ ഒരു ഏസ് ഓഫ് കപ്സും കമ്മ്യൂണിക്കേഷൻ കാർഡും വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ, അതുപോലെ നൊസ്റ്റാൾജിയ കാർഡും വന്നിട്ടുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണം എന്നൊരു ചിന്ത ഭയങ്കരമായിട്ട് അവരുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ വന്നിരിക്കുന്ന സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഓവറോൾ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ടു ലോ എനർജിയിലേക്ക് തന്നെയാണ് അവരിപ്പോ നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരു പുതിയ തുടക്കം സ്വന്തം ജീവിതത്തിൽ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. തനിക്കൊരു നീതി ലഭിക്കണമെന്നാണ് ആദ്യമേ തന്നെ ആഗ്രഹിക്കുന്നത്. കാരണം ആ ഒരു തന്റെ നീതി എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെ കയ്യിലാണ്, അതായത് നിങ്ങളുടെ കയ്യിലാണ് എന്നൊരു തോട്ട്സ് അവരുടെ ഉള്ളിലുണ്ട്. കൂടുതലായിട്ട് ജീവിതത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിനാൻഷ്യലി ആണെന്നുണ്ടെങ്കിലും ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഒരു ഹെർമിറ്റ് എനർജിയിൽ തന്നെയാണ് അവരിപ്പോ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡുകളായിട്ട് തന്നെ പറയാം. നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്ന സ്ട്രെങ്ത് ആണ്. അതായത് ഒരു സിംഹത്തിന്റെ ഗർജന സ്വഭാവമുള്ള വ്യക്തികളായിരുന്നു ഇവരെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരൊരു ആട്ടിൻകുട്ടിയുടെ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്വാർത്ഥതയാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റം നിറഞ്ഞ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു എനർജീസ് എല്ലാം കംപ്ലീറ്റ്ലി അവരിൽ നിന്ന് വിട്ടുപോയി. അവർ തീർത്തും ഒരു ഡൗൺ സ്റ്റേജ് ആയി. പുലി പോലെ വന്ന ആൾ എലി പോലെ പോയി എന്ന് പറയുന്നത് പോലെ അവരുടെ അവസ്ഥ ഇപ്പൊ ഒരു എലിയുടെ അവസ്ഥയാണ്. അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല കയ്യിൽ. ഗർജിക്കുന്ന സ്വഭാവമൊക്കെ കംപ്ലീറ്റ്ലി വിട്ടുപോയിരിക്കുന്നു. ഭയങ്കരമായിട്ടൊരു മാറ്റങ്ങൾ വന്നിരിക്കുന്നു. അതുപോലെ രൂപത്തിലാണെന്നുണ്ടെങ്കിലും ഭാവത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഒരു സഡൻ ചേഞ്ച് തന്നെയാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒരു വലിയ നഷ്ടം അവരുടെ ലൈഫിൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒരു ഫാമിലി ആയിട്ടൊക്കെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്, എന്നിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോയത് എന്നുണ്ടെങ്കിൽ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അവരായിട്ടാണ് നിങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുപോയത് എന്നുണ്ടെങ്കിൽ, എന്നിട്ടും അവർ അവിടെയും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ വ്യക്തികളാണെങ്കിൽ അവരുടെ ഫാമിലിയിൽ പോലും അവരിപ്പോ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
ഒരു happy family അല്ല അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അല്ല നിങ്ങളുടെ ഒരു family life ൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിട്ട് മറ്റൊരു ബന്ധത്തിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും situations ലേക്കോ ഒക്കെ നിങ്ങളെ cheat ചെയ്തിട്ട് പോയവരാണെന്നുണ്ടെങ്കിൽ അവിടെയൊന്നും അവർക്കൊരു സന്തോഷം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു financial loss ആണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഒരു financially അവരുടെ കയ്യിൽ നിന്നും എല്ലാം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം ഓരോ ചുവട് മുന്നോട്ടേക്ക് വെക്കുന്നതനുസരിച്ച് അവരിൽ നിന്ന് ഒഴുകി ഒഴുകി പോവുകയാണ്. ആ ഒരു കറുത്ത നിഴൽ ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു negativity അവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു situation ലാണ് അവരിപ്പോ പോകുന്നത്. എങ്കിലും എല്ലാ രീതിക്കും ഒരു judgement വേണം, തനിക്കൊരു നല്ല സമയം വരണം എന്ന് ആഗ്രഹിച്ചിട്ട് divine ആയിട്ട് ഒരുപാട് connected ആയിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ ഇവർക്ക് ഒരു വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ ഇല്ലാത്ത വ്യക്തികളായിരുന്നിരിക്കാം. ദൈവത്തോടൊക്കെ ഭയങ്കരമായൊരു വിശ്വാസമില്ലായിരിക്കുക. ചിലവരെ സംബന്ധിച്ച് ഒരു പുച്ഛിച്ച് തള്ളുന്ന സ്വഭാവമായിരിക്കും ഈ ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സൽ പവർ എന്നൊക്കെ പറയുന്നത്. ചിലവരാണെന്നുണ്ടെങ്കിൽ പുച്ഛിക്കുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് വിശ്വാസമൊന്നും ഇല്ലാത്തൊരു രീതി. പക്ഷെ ജീവിതത്തിൽ നിരന്തരമായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവിലൂടെ അവർ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ട്, ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു കയറ്റമുണ്ട്, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്. ഈ ഒരു കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ തനിക്ക് നേരിട്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് തന്റെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന അബദ്ധമാണ്, അല്ലെങ്കിൽ താൻ ചെയ്ത കർമ്മയാണ് തനിക്ക് തിരിച്ചടിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് എന്നൊക്കെ ഒരു ബോധം ഇപ്പൊ അവരിലേക്ക് ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു പണത്തിന്റെയൊക്കെ പേരിലാണ് അവർ ചതിച്ചതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലവരുടെ കേസിൽ നിങ്ങൾ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പ് മാത്രമല്ല എന്നുണ്ടെങ്കിൽ മറ്റ് പല സിറ്റുവേഷൻസ് എല്ലാവരുടെ life ൽ ഉണ്ടാവും. ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന് പറയുന്ന റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല, ഒരു സുഹൃത്താവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനത്തെ വ്യക്തിയാണ് നിങ്ങളുടെ life ൽ ഉണ്ടായിട്ട് നിങ്ങളോട് സ്നേഹത്തോടു കൂടി അടുത്തിടപഴകി നിങ്ങളുടെ കയ്യിൽ നിന്നൊരു സാമ്പത്തിക പരമായിട്ട് ഒരു സഹായമൊക്കെ ചോദിച്ച് നിങ്ങളത് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരു വലിയ amount ഓ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ടാണ് അവർ നിങ്ങളെ ചതിച്ചു പോയത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിപ്പോ ഒരുപാടൊരു financial loss ലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. Physically ആണെന്നുണ്ടെങ്കിലും അവർ ഒട്ടും fit അല്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ രൂപത്തിലും ഭാവത്തിലും പോലും വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത്. Financially മാത്രമല്ല, ജീവിതത്തിൽ മാത്രമല്ല, ആരോഗ്യപരമായിട്ടാണെങ്കിലും depression stage മാത്രമല്ല, ചിലപ്പോൾ അവരുടെ ആ ഒരു രൂപത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു രോഗങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര ആ ഒരു ഡൗൺ, അവരുടെ ഒരു പഴയ ഉന്മേഷമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരവസ്ഥ, ഇതിലേക്കൊക്കെ അവർ മറിഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു നൊസ്റ്റാൾജിയ കാർഡ് വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പൊ ചിലപ്പോൾ ഒരു നോ കോൺടാക്ട് situation ലായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു ലെസ് കോൺടാക്ട് ആയിരിക്കാം. പ്രത്യേകിച്ച് ഇവരിൽ നിന്ന് response ഓ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിലും ഇവരിപ്പോ തീർച്ചയായിട്ടും നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവരെ മാനിഫെസ്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ ഇവർ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഇവർ പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഫീൽ പലപ്പോഴും ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ.
നിങ്ങൾ ഇവരെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ചിലവരുടെ കേസിൽ let go ചെയ്തവർ തന്നെ ആയിരിക്കാം, കംപ്ലീറ്റ്ലി let go ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു നീറ്റൽ, ആ ഒരു ചതി ഏറ്റു വാങ്ങേണ്ടി വന്നതിന്റെ നീറ്റൽ ഉണങ്ങാതെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോ ഇവരെ കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, പെട്ടെന്ന് എന്താണ് ഇവരെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നത്, ഇത്രയും നാളുകളായിട്ട് ഞാൻ മറക്കാൻ ശ്രമിച്ചിട്ടും ഇവരെന്താണ് കംപ്ലീറ്റ്ലി വിട്ടുപോകാത്തതെന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ അത് മാത്രമല്ല കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് ഈ ഒരു ഓർമ്മകൾ ഇങ്ങനെ നിഴലിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു person ന്റെ മാനിഫെസ്റ്റേഷൻ ആണ്. അവർ നിരന്തരമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ life ൽ അവർക്കൊരു നീതി ലഭിക്കണം എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ബുദ്ധിപൂർവ്വം നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അതിലൊരു വിജയം നേടണമെന്നും. ബുദ്ധിപൂർവ്വം എന്ന് പറയാൻ കാരണം അവരായിട്ട് തന്നെ വലിയൊരു ചതി തന്നിട്ട് പോയിരിക്കുന്നത് കൊണ്ടിട്ട് ഇനി ബുദ്ധിപൂർവ്വം മാത്രമേ അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ. പെട്ടെന്നൊന്നും ചിലപ്പോൾ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അവരെ നേരെ തിരിച്ചായിരിക്കും പ്രതികരിക്കുക. ആ ഒരു ബോധം അവരിൽ തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് ഏത് രീതിയിൽ വേണം നിങ്ങളെ സമീപിക്കാൻ, അതിന് ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളുടെ മനസ്സ് അവരിലേക്കൊന്ന് അടുക്കാൻ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങളും ഒന്ന് ഓർക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട്. നിങ്ങളുടെ ഒരു എനർജി നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ഈ ഒരു person ലേക്ക് ഭയങ്കര ഡിപ്പെൻഡബിൾ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. റിലേഷൻഷിപ്പ് ഇപ്പൊ നിങ്ങളുടെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടതിന് ശേഷം ഈ ഒരു പേഴ്സൺ ആയിരുന്നു നിങ്ങളുടെ ലോകം എന്ന് തന്നെ പറയാം. ഇവരെ നിങ്ങൾ അത്രത്തോളം വിശ്വസിച്ചിട്ടും ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ ഡീലിങ്സ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഹെൽപ്പ് ഒക്കെ ഇവർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊരു ഹെൽപ്പ് എന്നുള്ള രീതിക്കായിരിക്കില്ല, ഇവരോടുള്ള വിശ്വാസവും സ്നേഹത്തിന്റെയും ഭാഗമായിട്ടായിരിക്കും നിങ്ങളത് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം, ഫിനാൻഷ്യലേക്കാൾ കൂടുതൽ നിങ്ങൾ ഇവരിൽ വിശ്വാസം അർപ്പിച്ച് ആ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള സ്നേഹമൊക്കെ ഇവരിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം ഇവർ ഒരു പരിധി കഴിഞ്ഞപ്പോൾ മിസ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മിസ്യൂസ് ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ ഒരു അവോയ്ഡിങ് ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അതേക്കുറിച്ച് ചോദ്യം ചെയ്യലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇവിടെ ക്യൂൻ ഓഫ് സോഴ്സും കിങ് ഓഫ് സോഴ്സും വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾ തന്നെ തമ്മിൽ നല്ല രീതിക്ക് ഒരു വാക്ക് തർക്കങ്ങൾ, വഴക്ക്, വാക്ക് തർക്കങ്ങൾ മാത്രമല്ല നല്ലൊരു ഫൈറ്റിംഗ് തന്നെ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഫൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴേക്കും പൂർണ്ണമായിട്ട് നിങ്ങളെ തഴഞ്ഞിട്ടിട്ട് ഇവർ പോയിട്ടുണ്ടായിരിക്കും. വലിയൊരു ചതി തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ തന്നിട്ട് നിങ്ങൾ കൊടുത്ത സ്നേഹത്തിനും വാല്യൂ തന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് സഹായിച്ച കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് തിരിച്ചു തരാതെ അങ്ങനത്തെയൊക്കെ രീതിയിലായിരിക്കും ഇവർ നിങ്ങളുടെ life ൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവുക. അതുമൂലം നിങ്ങൾ ഒരുപാട് പെയിൻഫുൾ situation ലൂടെ കടന്നുപോയവരാണ്. നിങ്ങൾക്ക് ഒരുപാട് ലോസ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ നിങ്ങളെ വെറുക്കേണ്ട അവസ്ഥകൾ വന്നു. ഇവരല്ലാതെ നിങ്ങളുടെ ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിലും അല്ലാതെ നിങ്ങളുടെ ഒരു സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ശത്രുക്കളായി മാറിയിട്ടുണ്ട്. ആരുമില്ലാത്തൊരു അവസ്ഥയിലൂടെ നിങ്ങൾ ഒരുപാട് കടന്നു പോയിട്ടുണ്ട്. അതിൽ നിന്നും ഒരു പരിധി വരെ നിങ്ങൾ മുന്നേറി മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു വിശ്വാസവും നിങ്ങൾ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആയ വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയും നിങ്ങളുടെ ആ ഒരു മനോബലവും തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു blessing കൊണ്ട് തന്നെയാണ്, ആ ഒരു മനക്കരുത്ത് കൊണ്ട് തന്നെ കയറി വന്ന വ്യക്തികളുടെ energy യാണ് നമുക്കിവിടെ കാണുന്നത്. അല്ലാതെ ആരുടെയും സപ്പോർട്ട് കൊണ്ടല്ല നിങ്ങൾ കയറി വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോ ഒരുപാട് ബോൾഡ് ആയിട്ടുണ്ടായിരിക്കാം. ഒരു സെൽഫ് ലവിലേക്കൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾ കടന്ന വ്യക്തികളായിരിക്കാം ചിലവരെ സംബന്ധിച്ചിടത്തോളം. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്തായാലും ഈ ഒരു person ഓടുള്ള ആ ഒരു ഭയങ്കരമായ ഒരു അഡിക്ഷൻ ഒക്കെ വിട്ടിട്ടുണ്ടായിരിക്കും. തിരിച്ചറിവുകൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ പൂർണ്ണമായിട്ട് ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട് അവർ നിങ്ങളെ ചതിച്ചത് തന്നെയാണ്. മനസ്സുരുകി നിങ്ങൾ നോവുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ ഇവരത് തിരിച്ചറിയണം, അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം അത് അവരെ അറിയിക്കണം. ഒരു ദോഷമൊന്നും അവർക്ക് വരരുത് എന്ന് ചിന്തിക്കുന്നവരുടെ energy ഇവിടെ കാണിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതല്ല ഇവിടെ കർമ്മ കൊടുക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വേദന നിങ്ങൾ മറന്നാൽ ഈ ഒരു കർമ്മ മറക്കണമെന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ചം മറക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിയിലേക്ക് വലിയ രീതിയിലുള്ള ഈ ഒരു അടി കിട്ടിയിരിക്കുന്നത്. അവർക്കിപ്പോ അവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും ആരുമില്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളിൽ നിന്ന് ആ ഒരു സമ്പത്ത് സ്നേഹമൊക്കെ കൊണ്ടുപോയി ആ ഒരു നല്ല രീതിക്ക് energy യിലേക്ക് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഒരു ലോസ് ആയിട്ട് ഒരു ലോ energy യിലാണ് അവരിപ്പോ നിൽക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഒരു ഹെർമിറ്റ് energy യിൽ കൂടിയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഫിനാൻഷ്യൽ ലോസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒറ്റപ്പെട്ട ഒരവസ്ഥ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പ് എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഫൈവ് ഓഫ് കപ്സ് ആണ്, ഡിപ്രഷൻ സ്റ്റേജ്. അപ്പൊ മൂന്ന് രീതിയിലുള്ള energy യാണ് കാണിച്ചിരിക്കുന്നത്. വൈകാരികപരമായ ജീവിതം, സാമ്പത്തികപരമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു ലൈഫ്, ഒരു റിലേഷൻഷിപ്പ്. അപ്പൊ എല്ലാ രീതിക്കും ലോസ് സംഭവിച്ചിരിക്കുന്ന ഒരു എനർജി തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വേണം എന്ന് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം ഒന്ന് തിരിച്ചു പിടിക്കണം, തനിക്കൊരു നീതി ലഭിക്കണം, അതിലൂടെ ഈ ഒരു പ്രപഞ്ചത്തിനെ വിശ്വസിച്ച് തന്നെ മുന്നോട്ടേക്ക് ഇറങ്ങാനായിട്ടാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അവർക്ക് പൂർണ്ണമായിട്ടും സാധിക്കുന്നില്ല. ഒരു നെഗറ്റീവ് energy യിലാണ് അവർ നിൽക്കുന്നത്. കാരണം അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇത്രത്തോളം ഒരു ലോ energy യിൽ അല്ലെങ്കിൽ ഒരു ലോ situation ൽ ഡൗൺ stage ലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് മുന്നോട്ടേക്ക് വരാമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ടേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും അവരിൽ നിന്ന് ആ ഒരു പണം തന്നെയാണ്, പെന്റക്കിൾ energy യാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ആ ഒരു പണം ഇങ്ങനെ ഒഴുകി ഒഴുകി നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അല്ലാതെ അവരിലേക്ക് വന്നുകൊണ്ടല്ല ഇരിക്കുന്നത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം അവർ പോകുന്ന ആ ഒരു ഇറക്കത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പോകുന്ന വഴിയിലേക്ക് പോകുമ്പോൾ മൊത്തത്തിൽ ഇറങ്ങി ഇറങ്ങി ഒഴുകി പോവുകയാണ്. കാരണം കംപ്ലീറ്റ്ലി അവരിലൊരു കർമ്മ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ആ ഒരു കർമ്മ അവരെ ചുറ്റിപ്പറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അവർക്കൊരു ഹൈ energy യിലേക്ക് എത്താനുള്ള സമയം ആയിട്ടില്ല. ആ ഒരു ഹൈ energy യിലേക്ക് അവർക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് എംപ്രസ് ആണ്, നിങ്ങളാണ്. ആ ഒരു സന്തോഷവും സമൃദ്ധിയും അവർക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. അവർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ലേൺ ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് ജീവിതത്തിൽ. ജീവിതത്തിൽ താൻ ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയായിരുന്നു പെരുമാറേണ്ടിയിരുന്നത്, നീതിപൂർവമായിട്ട് പെരുമാറിയിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാ രീതിക്കും ഒരു ഉയർച്ചകളിലേക്ക് എത്താമായിരുന്നു. ഒരു ഹാപ്പി ഫാമിലി തനിക്ക് ലഭിക്കുമായിരുന്നു. ഹാപ്പി ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള ബന്ധം, ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫാമിലി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സന്തോഷകരമായ ഒരു relationship നെയാണ്. അല്ലാതെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഫാമിലി എന്നുള്ളത് മാത്രമല്ല കേട്ടോ. അപ്പൊ ആ ഒരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് അവർക്കും എത്തിപ്പെടാമായിരുന്നു. അവരുടെ ആ ഒരു വ്യക്തിത്വം പോലും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ് പക്ഷെ അവരിതെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു കർമ്മയാണ്. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ടിയിരുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. അതിൽ നിങ്ങളൊരു നിമിത്തമായിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾക്കും അതിലൂടെ ഒരു വലിയ വേദന സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾക്കൊരു തിരിച്ചറിവായിട്ട് പലർക്കും മാറിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അങ്ങനത്തെ ഒരു രീതിയിലല്ലായിരിക്കാം നിൽക്കുന്നത്. ആളുകളെ പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല. ഇപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അങ്ങനെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊരു സെൽഫ് റെസ്പെക്ട് കൊടുക്കേണ്ട ടൈം ആണിത്. സ്ട്രെങ്ത് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് കുറച്ച് വാല്യൂ കൊടുക്കണം. നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു മുൻഗണന കൊടുത്തുകൊണ്ടിട്ട് മുന്നോട്ടേക്ക് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ഒരു ഗൈഡൻസ് ആയിട്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പോലും. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഫിനാൻഷ്യലി ഒക്കെ ഇവർ നല്ല രീതിക്കൊക്കെ നിന്നൊരു വ്യക്തികളായിരിക്കും. അങ്ങനെ തന്നെയായിരിക്കും നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നത്. പക്ഷെ ഇവർക്കൊരു എന്താ പറയാ, ഒരു പണത്തോടൊക്കെ ഭയങ്കരമായിട്ടൊരു അഡിക്ഷൻ ഇവർക്കുണ്ട്. അതുപോലെ പണത്തോട് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഞാനായിരിക്കണം മുൻപന്തിയിൽ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ചിലപ്പോ ഇവർ. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ ആയിരിക്കും അവർ നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ചിലപ്പോ നിങ്ങൾക്കൊരു ഫിനാൻഷ്യലി ഭയങ്കര ഹൈ അല്ലാത്ത വ്യക്തികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഭയങ്കരമായിട്ട് ഒരു ഫിസിക്കൽ അപ്പിയറൻസിലൊക്കെ നിങ്ങൾ മുൻപന്തിയിലായിരിക്കാം. ഇവരേക്കാൾ ഒരു പടി മുന്നിലായിരിക്കാം നിങ്ങളുടെ ഒരു കാണാനായിട്ടുള്ള സൗന്ദര്യമാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു വ്യക്തിത്വം, അതുപോലെ നല്ല ഒരു ക്യാരക്ടർ, ഇതൊക്കെ നിങ്ങളിലേക്ക് ഉണ്ടായിരിക്കാം. അപ്പൊ ഇവർക്ക് നിങ്ങളെ കണ്ടപ്പോഴേക്കും ഭയങ്കരമായ ഒരു അട്രാക്ഷൻ തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. ആ ഒരു attraction ന്റെ ഭാഗമായിട്ട് ഈ ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് ഇവരുടെ life ലേക്ക് വരുത്തിയിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു വാക്കുകളിലൂടെ പെട്ടെന്ന് സംസാരിച്ച് ഈ ഒരു relationship ലേക്കൊക്കെ വരുത്തുക, അല്ലെങ്കിൽ ഇവരിലേക്ക് അടുപ്പിക്കാനൊക്കെ ഇവർക്കൊരു പ്രത്യേകമായ കഴിവാണുള്ളത്. വാചാലൻ എന്നൊക്കെ പറയുന്നത് പോലെ അത്രത്തോളം ഇവർക്കൊരു കഴിവുണ്ട്. എല്ലാവരിൽ നിന്നും പെട്ടെന്നൊരു അറ്റൻഷൻ പിടിച്ചു വാങ്ങുന്ന ഒരു വ്യക്തിയാണ് ഇവർ. ആ ഒരു രീതിയിൽ തന്നെയായിരിക്കാം ഇവർ നിങ്ങളെ ബന്ധത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെയാണ് relationship ലേക്ക് ഇവർ കടന്നു വന്നിരിക്കുന്നത്. പക്ഷേ ഇവർ ചിന്തിച്ചതുപോലെയല്ല ചിലപ്പോൾ മുന്നോട്ടേക്ക് പോയിരിക്കുന്ന കാര്യങ്ങൾ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു രീതികളൊന്നും അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടും പൊരുത്തപ്പെടാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിരിക്കില്ല. ഒരു പരിധിവരെ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ സന്തോഷങ്ങൾക്കൊന്നും ഒരു limit ൽ കൂടുതൽ ഇവരിൽ നിന്നൊരു സപ്പോർട്ട് മുന്നോട്ടേക്ക് പോകവേ ലഭിച്ചു കാണില്ല. ആദ്യ സമയത്തൊക്കെ നൽകിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ മുന്നോട്ട് പോകവേ ഇവരൊരു രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഒരു ആടിയുലയുന്ന അവസ്ഥയൊക്കെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ഒരുപാടൊരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു പോയപ്പോഴും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അറിഞ്ഞു കാണുകയില്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ബന്ധത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ പോയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെയാണ് ആ ഒരു കർമ്മ അത്ര വേഗത്തിൽ തന്നെ അല്ലെങ്കിൽ അത്ര ശക്തമായിട്ട് തന്നെ ഇവരിലേക്ക് തിരിച്ചടിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു മനസ്സ് എന്ന് പറയുന്നത് ഇവർ കാണാതെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഇവർ ആ ഒരു പുതിയ തുടക്കം വളരെയധികം പാഷനേറ്റോട് കൂടി തന്നെയാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. വെറുതെ ഒരു സംസാരമല്ല, വൈകാരികപരമായ ഒരു തുടക്കം എന്ന് പറയുന്നത് വളരെ പാഷനേറ്റ് ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലേക്ക് ആദ്യ സമയത്ത് ഇവർ വന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അപ്പൊ ഇവർക്കത് മനസ്സിലാകുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് ഇവരിൽ എത്രത്തോളം ഒരു നെഗറ്റിവിറ്റി ഒഴിപ്പിച്ചിട്ട് പോസിറ്റിവിറ്റി ആണ് നൽകുന്നത്. അതായത് നിങ്ങളുടെ പ്രസൻസ് ഇവർക്ക് ഒരുപാട് പോസിറ്റിവിറ്റി നൽകുന്ന വ്യക്തികളാണ്. നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സമയത്താണ് ഇവർക്ക് ഈ ഒരു ലോസ് സംഭവിച്ചിരിക്കുന്നത്. അത് ഇവർക്ക് ചെയ്തിരിക്കുന്ന തെറ്റിന്റെ അല്ലെങ്കിൽ ചീറ്റിങ്ങിന്റെ കർമ്മ എന്നുള്ളത് മാത്രമല്ല, ഇവർ ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിൽ കൂടിയാണ്. ചില വ്യക്തികളുടെ സാന്നിധ്യം ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവ് എനർജി നൽകും. നമുക്ക് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇവരുടെ നെഗറ്റിവിറ്റി കംപ്ലീറ്റ്ലി ഇവരിൽ നിന്ന് അകന്ന് പോകണം എന്നുണ്ടെങ്കിൽ, ഇവർക്ക് നല്ലൊരു ജീവിതം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് തന്നെ ആ ഒരു ജഡ്ജ്മെന്റ് ലഭിക്കണം. നിങ്ങളിൽ നിന്ന് തന്നെ ആ ഒരു ജഡ്ജ്മെന്റ് കിട്ടിയാൽ മാത്രമാണ് ജീവിതത്തിൽ ഒരു വിജയം ഉണ്ടാകാനായിട്ട് പോകുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Six of Wands ആണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതിലൂടെ ഒരു വിജയം വേണം, തനിക്കൊന്ന് വിജയിക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കണം. അതും വളരെ ഫാസ്റ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യണം. കാരണം അത്രത്തോളം മടുത്തു, ജീവിതം മടുത്തു തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തികളായിട്ട് തന്നെ ഇവരെ കാണാം. കാരണം ഇത്രയും നിരന്തരമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതും ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജോലി നിരന്തരമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പുതിയത് നോക്കിയിട്ട് ലഭിക്കുന്നില്ല. ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന ബിസിനസ്സിലെല്ലാം ഒരു തകർച്ചകൾ നിരന്തരമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നില്ല, ലോസ് മാത്രമാണ്, ഒരു ഹൈയിലേക്ക് എത്തുന്നില്ല. അപ്പൊ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഈ ഒരു രീതിക്ക് ഇവർ ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് രീതിക്ക് ഫൈറ്റ് ചെയ്ത് ജീവിതത്തിൽ വിജയിക്കാനും ഇവരുടെ ഉള്ളിലൊരു ഊർജ്ജമൊക്കെ ഉണ്ട്. കംപ്ലീറ്റ്ലി ഇല്ല എന്നുള്ളത് പറയുന്നില്ല, ഊർജ്ജമുണ്ട്, പക്ഷെ അത് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരുന്നാണ് ഇവർ ചിന്തിക്കുന്നത്, ജീവിതത്തിലെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. ഈ ഒരു കുറച്ച് സമയങ്ങളായിട്ട് ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു പ്രശ്നം നടന്നിട്ട് ഒത്തിരി നാളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചൊരു ടൈം ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ജീവിതത്തിൽ വിജയിക്കാനായിട്ട് താൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ എന്തൊക്കെ ചെയ്തിട്ട് ഒരു വിജയം വരുന്നില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത് Three of Pentacles ആണ്, ഒരു ലേണിംഗ് ആണ്. അതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇവർ മനസ്സിലാക്കുകയാണ്. ഒന്ന് ഇവരുടെ സിറ്റുവേഷൻ, ഇവരുടെ പ്രവൃത്തികൾ കൊണ്ടിട്ടുള്ളത്, അതുപോലെ ഇവർ ചീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒരു ചതി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ ഇവരുടെ ഒരു നേച്ചർ ആയിരിക്കും ഇത്, ഒരു സെൽഫിഷ് പേഴ്സൺ ആണ് ഇവരുടെ.
ഇവരുടെ കാര്യങ്ങൾക്ക് തന്നെയാണ് ഇവർ എപ്പോഴും കൂടുതൽ വാല്യൂ കൊടുക്കാറുള്ളത്. അതിനുശേഷം മാത്രമാണ് ഇവർ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വാല്യൂ കൊടുക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ relationship ൽ നിൽക്കുന്ന സമയത്ത് പോലും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ആ ഒരു രീതിയിലേക്ക് തന്നെ പ്രവർത്തിച്ചവരായിരിക്കും. എന്നാൽ ഇനി അങ്ങനെ ആകരുത് എന്നുള്ളത് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. ആ ഒരു ambition നിറവേറ്റണം. നിങ്ങൾക്കും കുറച്ചുകൂടെയൊക്കെ വാല്യൂ നൽകണം. King of Pentacles ആണ് വന്നിരിക്കുന്നത്. ഇതൊരു വൈകാരികപരമായ ജീവിതത്തിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ period ന് ശേഷമുള്ള വിജയത്തിന്റെ card ആണ്. അതായത് ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ, ഇവരുടെ character ലൊക്കെ ഒരു ചേഞ്ച് വരുത്തിയിട്ട് ഇവരുടെ ചിന്താഗതികൾക്കൊക്കെ ഒരു വ്യത്യസ്തത കൈവന്നിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇനി ആഴ്ന്നിറങ്ങുമ്പോൾ നിങ്ങൾക്കും കൂടെ വളരെയധികം പ്രാധാന്യം നൽകണം. ഒരു ബന്ധത്തിൽ ഒരാൾക്ക് മാത്രമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന രീതി ആയിരിക്കരുത്. അല്ലെങ്കിൽ ഒരാൾ മാത്രം ഒരു ബോസിംഗ് ക്യാരക്ടർ പോലെ അല്ല relationship നെ കൊണ്ടുപോകേണ്ടത്. രണ്ടുപേരും പരസ്പരം സ്നേഹത്തോടു കൂടി തന്നെ ആ ഒരു സ്നേഹം കൈമാറി മുന്നോട്ടേക്ക് വരുമ്പോഴാണ് അതിലൊരു വിജയം ഉണ്ടാകുന്നത്. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് സംസാരിക്കണം, ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ജീവിതത്തിൽ ആ ഒരു ദീപം അല്ലെങ്കിൽ ആ ഒരു പ്രകാശം എന്നും കത്തിജ്വലിച്ച് തന്നെ നിൽക്കണം. ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്വാർത്ഥതയാണെന്നുണ്ടെങ്കിലും എന്ത് രീതിയിലുള്ള നെഗറ്റിവിറ്റി ആണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാം. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഒരു ബ്ലാക്ക് കാറ്റ് ഇവിടെ ഇരിക്കുന്നത്. അത് ഇവരുടെ ഉള്ളിൽ ആ ഒരു സെൽഫിഷ് ആയിട്ടുള്ള energy നെ ഇവർ റിലീസ് ചെയ്തിരിക്കുന്നതാണ്. കംപ്ലീറ്റ്ലി ഒരു പരിവർത്തനം നടന്നിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ്ലി തയ്യാറെടുത്തിരിക്കുന്ന ഒരു അവസ്ഥ. ഈ ഒരു മെഡിറ്റേഷൻ കാര്യങ്ങളിലൂടെയൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ, ഒരു ദൈവികപരമായ കാര്യങ്ങളിലേക്ക് അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ എന്തായാലും അതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പുതിയ തുടക്കത്തിലൂടെ നിങ്ങളുടെ relationship ൽ, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു നല്ല എനർജി കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെയധികം പ്രേ ചെയ്യുന്നു, ഒരു ബെഗ് ചെയ്യുന്ന ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബെഗ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രമാത്രമാണ് ഇവരുടെ മുമ്പിൽ ബെഗ് ചെയ്ത് നിന്നത്, അതിന്റെ 1000 ഇരട്ടിയാണ് ഇവരിപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. കാരണം നിരന്തരമായിട്ട് ഇപ്പോൾ ഒരു കുറെ നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് ആ ഒരു നീതി ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ സിറ്റുവേഷൻ ചിലവരെ സംബന്ധിച്ച് നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കാം, മറ്റു ചിലവരെ സംബന്ധിച്ച് അറിയുന്നുണ്ടായിരിക്കുകയില്ല. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എനർജി നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല. അവരിപ്പോഴും ആ ഒരു നീതിക്ക് വേണ്ടിയിട്ട് അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി ഒരു ജീവിതം മടുത്തു പോയിരിക്കുന്നു. എല്ലാ രീതിക്കും കൊണ്ടിട്ട് ഈ തടസ്സങ്ങളോട് തടസ്സങ്ങളും തകർച്ചകളോട് തകർച്ചകളും നിരന്തരമായിട്ട് വന്നിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ ഒരു നീതി, സ്വയം ഒരു ജഡ്ജ്മെന്റ്, ഒരു പുനർജന്മം തനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ, ഒരു rebirth ഓട് കൂടി ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവരുടെ കയ്യിലുള്ള ഈ ഒരു പ്രശ്നങ്ങളുടെ എല്ലാം താക്കോൽ ഇവിടെ തന്നെയുണ്ട്, ഇവരുടെ കയ്യിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് ഇവർ കുറച്ച് മുന്നോട്ടേക്ക് പോകേണ്ടി വന്നു. ആദ്യ സമയത്തൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്.
നിങ്ങളോട് ചെയ്ത ചതിയുടെയാണെന്നുള്ളതൊന്നും ഇവർ ഓർത്തിട്ടില്ല. ഇവരുടെ business വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് ഇവരുടെ family issues ഉണ്ടാവുന്നത്. ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ ഇവരെ വെറുത്ത് പോകുന്ന ഒരവസ്ഥ, ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുന്നോട്ടേക്ക് ഇതിങ്ങനെ നിരന്തരമായിട്ട് വന്നപ്പോഴാണ് അവർ ആ ഒരു കാര്യം നിങ്ങളെക്കുറിച്ചാണെങ്കിലും റിയലൈസ് ചെയ്തിരിക്കുന്നത്, അതൊക്കെ ലേൺ ചെയ്ത് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ കീ ഇവരുടെ കയ്യിലുണ്ട്. പക്ഷെ ഇവരത് തിരിച്ചറിഞ്ഞിട്ടില്ല ഇപ്പോഴും. കാരണം ഇവർ അനുഭവിക്കേണ്ട കർമ്മ കുറച്ചുകൂടെ മുന്നിലേക്ക് കിടക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരികയും നിങ്ങൾക്ക് അർഹമായ നീതി ഇവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഇവർ ഈ ഒരു തല ഉയർത്തുകയും ഈ ഒരു കീ കാണുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഈ ഒരു നെഗറ്റീവ് energies ഉം ഈ ഒരു കാര്യങ്ങളും ഈ ഒരു ലോക്ക് ഇട്ട് തുറന്ന് അവർക്കത് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നത്. അത്രത്തോളം നാൾ അവർ ഇതിന്റെ ഉള്ളിൽ തന്നെ കിടക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഇവരെ സ്നേഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ആരൊക്കെയാണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഇവരിൽ നിന്ന് അകന്നു പോവുകയാണ്. അപ്പോഴും ഇവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അങ്ങനെ വന്നു തുടങ്ങിയപ്പോഴാണ് ഈ ഒരു വൈകാരികപരമായ കാര്യങ്ങളിലും റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു കാര്യങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴാണ് ഇവർ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തൊക്കെയാണ് താൻ ചെയ്ത തെറ്റുകൾ, എവിടേക്കാണ് തനിക്ക് പറ്റിപ്പോയ പിഴകൾ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ടിട്ടാണ് ആ ഒരു communication നുമായിട്ട് നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ ഒരു ദുഃഖകരമായ ഭാണ്ഡക്കെട്ട് ഇവർക്ക് ഉപേക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ ഇവരിൽ നിന്ന് റിലീസ് ആയിട്ട് പോവുകയുള്ളൂ. ഈ ഒരു ബന്ധം റിക്കവർ ചെയ്തെടുക്കണം. റിക്കവർ ചെയ്തെടുക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നീതി നൽകണം. എങ്കിലാണ് തനിക്കൊരു പുനർജന്മം ഉണ്ടാവുകയുള്ളൂ. തനിക്ക് എല്ലാ രീതിക്കും തനിക്കൊരു മോക്ഷം ലഭിക്കുകയുള്ളൂ എന്നൊരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം, ആ ഒരു ട്രസ്റ്റ് ഇവരിപ്പോ മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്കിവിടെ റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷനും എനർജിയൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾക്കൊരു തണുപ്പ് നൽകാനായിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു സന്തോഷം നൽകാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനൊരു ആശ്വാസം നൽകാനായിട്ട് ഈ ഒരു യൂണിവേഴ്സ് എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് പാസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം. Reconsider. Yes. In the near future. Trust. The situation will improve. Recovery ആണ് ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിംഗ് ആയിട്ട് തന്നെ കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് ഒരുപാട് മാച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. റീകൺസിഡർ ആണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. എവിടെയാണോ നിങ്ങൾ അവഗണിക്കപ്പെട്ടത് തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ പരിഗണിക്കപ്പെടും. യെസ്, നിങ്ങൾ വിശ്വാസം, ട്രസ്റ്റ്, നിങ്ങൾ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക. വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യങ്ങളും ഇല്ല.
ആ ഒരു വിഷമങ്ങൾക്കെല്ലാം പരിഹാരം വരാനായിട്ട് പോവുകയാണ്. In the near future, വരുന്ന സമീപ ഭാവിയിൽ തന്നെ the situation will improve. നിങ്ങളുടെ സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഇംപ്രൂവ് ആകും. ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ, ഒരു നീതി ലഭിക്കാൻ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ റിക്കവറി ആണ്, വീണ്ടെടുക്കാൻ തീർച്ചയായിട്ടും കഴിയും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ, അപ്പൊ ഒരു പണമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെ എടുക്കാം നമുക്ക്. അതുപോലെ ഒരു relationship ന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പരിഗണിക്കപ്പെടും. റീകൺസിഡർ എന്ന് പറയുമ്പോൾ അത്രത്തോളം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. റിക്കവറി ആണ്. അപ്പൊ നിങ്ങൾ എന്തായാലും പോസിറ്റീവ് ആയ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ബാധിച്ചിരിക്കുന്ന ഒരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് സിറ്റുവേഷൻസ്, ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ നേരിട്ടിരിക്കുന്ന ആ ഒരു ബാഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു ചതി, ഇതിനെല്ലാം നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഒരു ഉത്തരം കർമ്മയുടെ രൂപത്തിൽ തന്നെ നിങ്ങളിലേക്ക് നൽകാനായിട്ട് പോവുകയാണ്. അപ്പൊ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നാണ് ഇവിടെ ബ്ലെസ്സിങ് ആയിട്ട് അല്ലെങ്കിൽ ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് മാച്ച് ആവുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ക്ലൂസ് നമ്മൾ എപ്പോഴും എടുക്കുന്നത് ഞാൻ പറയാറുണ്ടല്ലോ, ഒരുപാട് പേര് ആ ഒരു ക്ലൂസ് കൂടെ വേണമെന്ന് പറയുന്നതുകൊണ്ടാണ് ക്ലൂസ് എടുക്കാറുള്ളത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, 3 എന്നൊരു ലെറ്റർ, അതർ കൺട്രീസ് ആണ് ഒരെണ്ണം വന്നിരിക്കുന്നത്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പുറത്തായിരിക്കാം, ഔട്ട്സൈഡ് ആയിരിക്കാം. എൻ എന്നൊരു ലെറ്റർ, എ എന്നൊരു ലെറ്റർ, ആയില്യം എന്നൊരു സ്റ്റാർ, വയനാട്, വി എന്നൊരു letter, Leo zodiac sign, Gemini zodiac sign, Makam എന്നൊരു സ്റ്റാർ, എം എന്നൊരു ലെറ്റർ എഗെയിൻ വന്നിട്ടുണ്ട്, എറണാകുളം, കാലിക്കറ്റ്, 28, 1982, 7 എന്നൊരു ലെറ്റർ, സോറി ഒരു നമ്പർ, ജി എന്നൊരു ലെറ്റർ, പുണർതം, രേവതി എന്നൊരു സ്റ്റാർ, 1968, രോഹിണി എന്നൊരു സ്റ്റാർ, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം എന്നൊരു ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ക്ലൂസ് മാത്രമല്ല, എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാവുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ കമന്റ് ചെയ്യാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.